രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടു കൂടിയാണ് രാഹുൽ ഗാന്ധി ദേശീയ രാഷ്ട്രീയത്തിൽ കളം നിറഞ്ഞ് കളിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ രാഹുലിൻ്റെ സ്ഥാനാരോഹണത്തിന് പത്ത് വർഷം പൂർത്തിയാവുകയാണ്. രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ കാലഘട്ടത്തിൽ കടന്നുപോയി. എന്നാൽ കാര്യമായി ഒന്നും ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിരുന്നില്ല എന്നതാണ് ഒരുപക്ഷെ സത്യം. ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നിറങ്ങി വയനാടിൻ്റെ പച്ചപ്പിൽ സുരക്ഷിതത്വം തേടി എന്നൊരു പേര് കൂടിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാഹുലിന് സമ്മാനിച്ചത്. വീണ്ടും ലോക്സഭയിലേക്ക് കാഹളം മുഴങ്ങുമ്പോൾ പലതും തെളിയിക്കേണ്ട ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധിക്ക് മുന്നിലുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ സർവാധിപത്യത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് പറയാം. ബാബാ ബ്രിഗേഡ് എന്നറിയപ്പെടുന്ന കുറച്ച് യുവ നേതാക്കൾ രാഹുലിന് ചുറ്റുമുണ്ടായിരുന്നു. ജ്യോതിരാദിത്യ സിന്ധ്യ, ജിതേന്ദ്ര പ്രസാദ, സച്ചിൻ പൈലറ്റ്, മിലിന്ദ് ദിയോറ എന്നിവരായിരുന്നു അക്കൂട്ടത്തിൽ പ്രമുഖർ. രാജസ്ഥാനിൽ യുവതുർക്കി എന്നറിയപ്പെട്ട സച്ചിൻ പൈലറ്റിൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായ അശോക് ഗെഹ്ലോട്ടിനെ നോക്കുകുത്തിയാക്കി ഭൂരിപക്ഷം ലോക്സഭാ സീറ്റിലും രാഹുലും സച്ചിനും നിശ്ചയിച്ച സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ ഇരുപത്തിയഞ്ച് സീറ്റ് മൊത്തമായും ബി ജെ പി വാരിക്കൊണ്ടുപോയി. ബാബാ ബ്രിഗേഡിലെ മറ്റൊരു താരമായിരുന്നു മുരളി ദേവ്രയുടെ മകനും മൻമോഹൻ സിംഗ് സർക്കാരിലെ I T സഹമന്ത്രിയുമായിരുന്ന മിലിന്ദ് ദിയോറ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മുംബൈ സൗത്ത് മണ്ഡലത്തിൽ നിന്നും ദേവ്ര തോൽക്കുകയായിരുന്നു. അരലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭീമമായ തോൽവിയായിരുന്നു മിലിന്ദ് അന്ന് നേരിട്ടത്. യുവതുർക്കികളെന്നും യൂത്ത് ബ്രിഗേഡുകളുമെന്നെല്ലാം വിശേഷണം ലഭിച്ച് സർക്കാരിലെ ഉയർന്ന പദവികളിലും പാർട്ടിയിലെ വിശേഷ അധികാരങ്ങളിലും മതിച്ചു നടന്ന ഈ നേതാക്കൾക്ക് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള കാലയളവിൽ എവിടെ നിൽക്കണമെന്നോ എങ്ങനെ നിൽക്കണമെന്നോ ഒരു പിടിപാടും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി പതിനാലിലെ തിരിച്ചടിക്ക് ശേഷം സച്ചിൻ പൈലറ്റിന് ഇച്ഛാഭംഗങ്ങൾ നിറഞ്ഞ രാഷ്ട്രീയ ദിനങ്ങളാണ് അശോക് ഗെഹ്ലോട്ട് സമ്മാനിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ബാബാ ബ്രിഗേഡിൽ നിന്നും മധ്യപ്രദേശിലെ ജ്യോതിരാദിത്യ സിന്ധ്യയും കൊഴിഞ്ഞുപോയി. ജിതിൻ പ്രസാദയാണ് രാഹുൽ ബ്രിഗേഡിൽ നിന്ന് നേരത്തെ കൊഴിഞ്ഞുപോയി ബി ജെ പിയിൽ അഭയം തേടിയ മറ്റൊരാൾ. ഏറ്റവും ഒടുവിൽ മിലിന്ദ് ദേവറയും ബി ജെ പി പാളയത്തിലെത്തിയിരിക്കുകയാണ്. ബി ജെ പി നയിക്കുന്ന സഖ്യകക്ഷിയിൽപ്പെട്ട ശിവസേന ഷിൻഡെ വിഭാഗത്തിനൊപ്പമാണ് മിലിന്ദ് ദേവറ ഇനി പ്രവർത്തിക്കുന്നത്. ബാബാ ബ്രിഗേഡിൻ്റെ അന്ത്യം ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണെന്ന് പറയാം. ചെറുതും വലുതുമായ നിരവധി യുവനേതാക്കൾ ഇതിനകം രാഹുലിനെയും കോൺഗ്രസിനെയും കൈവിട്ട് കഴിഞ്ഞു. ഹാർദിക് പട്ടേൽ, അൽപേഷ് താക്കൂർ തുടങ്ങിയവർ മുതലിങ്ങോട്ട് അനിൽ ആന്റണി വരെയുള്ള വലിയൊരു വിഭാഗം യുവനേതാക്കൾ നിലവിൽ രാഹുലിനൊപ്പം അഥവാ കോൺഗ്രസിനൊപ്പം ഇല്ല എന്നതാണ് സത്യം. ഈ നേതാക്കളിൽ ഹാർദിക്കും അൽപേഷും പോലുള്ള ചിലരെ മാറ്റി നിർത്തിയാൽ വലിയൊരു വിഭാഗവും രാഷ്ട്രീയ കളരിയിൽ ഉന്നത കുലജാതരായിരുന്നുവെന്ന് പറയേണ്ടി വരും. കോൺഗ്രസ് പാരമ്പര്യത്തിൽ അടിയുറച്ചു നിന്ന് അടിത്തട്ടിൽ നിന്ന് ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച് വളർന്നു വന്നവർ വളരെ കുറച്ചുപേർ മാത്രമാണുള്ളത്. അൽപേഷും ഹാർദിക്കും അടിത്തട്ടിലെ ജനങ്ങളുമായി ഇടപഴകി വന്നവരായിരുന്നുവെങ്കിലും അത് കോൺഗ്രസിൻ്റെ പാരമ്പര്യത്തിൽ ഊന്നിയായിരുന്നില്ല എന്നത് ഓർക്കേണ്ട കാര്യമാണ്. പാർട്ടി പ്രതിസന്ധിയിലായ കഴിഞ്ഞ പത്ത് വർഷവും ഈ നേതാക്കൾക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
പ്രതിസന്ധി കനത്തപ്പോൾ പാർട്ടിയെ നയിക്കാൻ തലമുതിർന്ന നേതൃത്വം മുമ്പോട്ട് വരികയും യുവാക്കൾ കാഴ്ചക്കാരാവുകയോ പിൻവാങ്ങുകയോ ചെയ്യുകയായിരുന്നു നമ്മൾ കണ്ടത്. അങ്ങനെ പിൻവാങ്ങിയവരുടെ കൂട്ടത്തിൽ ഒടുവിലത്തെയാളാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള മിലിന്ദ് ദേവ്ര എന്നും കാണാൻ സാധിക്കും.